വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കൃത്താവേശം ശിഹാഡ് പരിശുദ്ധ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ പറഞ്ഞു നിങ്ങൾ പട്ടണത്തിൽ പോയി ഇനി ആളുടെ അടുത്തു ചെന്ന് പറയുക ഗുരു പറയുന്നു എന്റെ സമയം സമാഗതമായി ഞാൻ എൻ്റെ ശിഷുമാരോടുകൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി വൈകുന്നേരമായപ്പോൾ അവൻ പന്ത്രണ്ട് ശിഷ്യന്മാരോടത്ത് ഭക്ഷണത്തിനിരുന്നു ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റ കൊടുക്കും അവർ അതീവ ദുഃഖിതരായി കർത്താവെ അത് ഞാനല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി അവൻ പ്രതിവചിച്ചു എന്നോടുകൂടി പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റ കൊടുക്കും മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു എന്നാൽ മനുഷ്യപുത്രനെ ആരൊറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു അവനെ ഒറ്റ കൊടുക്കാനിരുന്ന യുവദാസ് അവനോട് ചോദിച്ചു ഗുരു അത് ഞാനാണോ അവൻ പറഞ്ഞു നീ പറഞ്ഞു കഴിഞ്ഞു അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു വാങ്ങി ഭക്ഷിക്കുവിൻ ഇതെന്റെ ശരീരമാണ് അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്ത്രോത്രം ചെയ്ത് അവർക്ക് കൊടുത്തു കൊണ്ട് പറഞ്ഞു നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ് ഞാൻ നിങ്ങളോട് പറയുന്നു എന്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ വീണ്ടും കുടിക്കുകയില്ല